കഴിഞ്ഞ നാല് മാസമായി Mammootty കളത്തിലില്ല എന്നാണ് ചിലരൊക്കെ പറയുന്നത്. Mammootty കളം അറിഞ്ഞുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം Mammootty കേരളത്തിലേക്ക് വരുന്നു. അടുത്ത മാസം Mammootty കളങ്കാവൽ റിലീസ് ചെയ്യാൻ പോകുന്നു. അവിടെ വേറൊരു പ്രചരണ ശൈലിയാണ് Mammootty ഏർപ്പാടാക്കിയിട്ടുള്ളത്. വളരെ രഹസ്യമാണ്, പുറത്തു വിട്ടിട്ടില്ല. ശരി, ഞാനിത് പറയുമ്പോൾ നിഷേധിച്ചേക്കാം. വേറൊന്നുമല്ല, കളങ്കാവൽ റിലീസ് ചെയ്യുന്ന ചില പ്രധാന കേന്ദ്രങ്ങളുണ്ട്, അവിടെ Mammootty പ്രത്യക്ഷപ്പെടുന്നു. അതാണ് ഹൈലൈറ്റ്. അതിപ്പോൾ Mammootty ചിലപ്പോൾ നിഷേധിച്ചേക്കാം. സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്, തീരുമാനമെടുത്ത് അങ്ങനെയാണത്. കാരണം തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ജനപിന്തുണ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരവസരം കൂടിയാണ് കളങ്കാവൽ. ആ കളങ്കാവൽ സൂപ്പർ ഹിറ്റാവും എന്ന് പ്രതീക്ഷിക്കുന്നതോടൊപ്പം തന്നെ Mammootty യുടെ മെഗാ ഹിറ്റുകൾ ആയ സിനിമകൾ ഏത് ടൈപ്പിൽപ്പെട്ടതാണ്, Mammootty ശത്രുസംഹാര പൂജ നടത്തിയത് ഏത് ടൈപ്പിൽപ്പെട്ടതാണ്, ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര വർഷമായി അല്ലേ Mammootty മോഹൻലാലും സിനിമയിൽ ഇങ്ങനെ ആധിപത്യം സ്ഥാപിച്ചു തുടങ്ങിയിട്ട്? ഇത് ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണത്. ഇവർ ഈ വർഷം തീരും, അടുത്ത വർഷം തീരും എന്നൊക്കെ സങ്കല്പിച്ച് കുറേ പേര് മനപ്രയാസം മനപ്പായസം കഴിച്ചിട്ടുണ്ട് ചിലർ. പക്ഷേ അവർക്കൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. അവർ രണ്ടു പേരും മത്സരിച്ചുകൊണ്ട്, ഒരു ചേട്ടനും അനുജനും പോലെ മത്സരിച്ചുകൊണ്ട് മലയാള സിനിമയിൽ മുന്നേറുകയാണ്. ആ മുന്നേറ്റത്തിനിടയിലാണ് രണ്ടുപേരുടെയും ആരാധകരിൽ ചിലർ ചില ചോദ്യങ്ങളെല്ലാം ചോദിച്ചിരിക്കുന്നു. Mammootty ക്ക് ഏത് ടൈപ്പ് സിനിമകളാണ് കൂടുതൽ ഹിറ്റാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, മോഹൻലാലിന് ഏത് ടൈപ്പ് സിനിമകളാണ് ഹിറ്റാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടാവും. അവർ കുറേ നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്, കുറേ ഓടുന്ന സിനിമകൾ ചെയ്തിട്ടുണ്ട്, രസകരമായ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്, പരീക്ഷണ സിനിമകൾ ചെയ്തിട്ടുണ്ട്, രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. ഈ പരീക്ഷണ സിനിമകളിലൊക്കെ രണ്ടുപേർക്കും സാമ്പത്തിക പരാജയം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിവിടെ ആ ഹിറ്റ് സിനിമകളെക്കുറിച്ചും മെഗാ ഹിറ്റ് സിനിമകളെക്കുറിച്ചും പറയുന്നതിന് മുമ്പ് Mammootty യുടെ ഏറ്റവും പുതിയ സിനിമ, കഴിഞ്ഞൊരു നാല് മാസമായിട്ട് നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നൊരു സിനിമ, കളങ്കാവൽ എന്നുള്ള സിനിമ. ആ സിനിമ ഒരു സംശയവും വേണ്ട, Mammootty ക്ക് ഒരു ഇതുവരെ നാല് മാസത്തെ ഒരു ഗ്യാപ്പിൻ്റെ എല്ലാ ദോഷങ്ങളും ഇല്ലാതാക്കി കൊടുക്കുന്ന ഒരു സിനിമയാണ് എന്ന് അതിൻ്റെ അവസാന മിനുക്ക് പണികളെല്ലാം കണ്ട ഒരു സുഹൃത്ത് പറഞ്ഞത്. അത് Mammootty യുടെ ഫാനൊന്നുമല്ല അദ്ദേഹം. പക്ഷേ Mammootty യുടെ ഫാൻ അല്ലെങ്കിലും ആ സിനിമയുടെ സത്യാവസ്ഥ അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. കാരണം അതിനു മുമ്പ് റിലീസ് ചെയ്ത ചില സിനിമകൾക്ക് ചില കോട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ആ കോട്ടങ്ങൾ കൂടി തീർക്കുന്നു. ഈ കോട്ടങ്ങൾ സംഭവിച്ച ശേഷം Mammootty ഒരു നാല് മാസമായിട്ട് ചികിത്സയും മറ്റുമായി വിശ്രമവുമായിട്ടും ചെന്നൈയിലാണ് താമസിക്കുന്നത്. ആ ഗ്യാപ്പിൽ മോഹൻലാലിൻ്റെ റിലീസ് എല്ലാ സിനിമകളും മൂന്നും നാല് സിനിമകളൊക്കെ വമ്പൻ ഹിറ്റായി മാറി. എതിരാളിയില്ലാത്ത ഒരാളെ പോലെ മോഹൻലാൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വിലസി നടക്കുകയാണെന്നാണ് ഈ പറയുന്നത്. വിലസി നടന്നോട്ടെ, ഏത് സിനിമ എല്ലാ സിനിമകളും വിജയിക്കണം. മോഹൻലാലിൻ്റെ മാത്രമല്ല, കുഞ്ചാക്കോ ബോബൻ്റെ വിജയിക്കണം, പൃഥ്വിരാജിൻ്റെ വിജയിക്കണം, നിവിൻ പോളിയുടെ വിജയിക്കണം, ദിലീപിൻ്റെ വിജയിക്കണം, Mammootty യുടെ വിജയിക്കണം, Mammootty യുടെ മകൻ്റെ വിജയിക്കണം, ഫഹദ് ഫാസിൽ, അങ്ങനെ എല്ലാവരുടെ സിനിമയും ഇവിടെ വിജയിക്കണം. ആ സിനിമ വിജയിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അതൊരു ലഹരിയായി മാറണം. ലഹരി എന്ന് പറയുമ്പോൾ എന്താ? ആ ഒരു സിനിമ രണ്ടാമതും കൂടി കാണണം, അല്ലെങ്കിൽ മൂന്നാമത് കാണുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. കണ്ടത് കണ്ടത് തന്നെയാണ് വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലേ? ഇപ്പം ലഡു കഴിക്കുന്ന പോലെ നല്ല ലഡു കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ കോഴിക്കോടിന് അലുവ കഴിക്കുന്നത് പോലെ വീണ്ടും വീണ്ടും കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത് പോലെ ഇവരുടെ സിനിമകൾ വീണ്ടും വീണ്ടും കാണാൻ പ്രേരിപ്പിക്കുന്നു തരത്തിൽ സിനിമകൾ ഉണ്ടാവണം. അങ്ങനെ ഒരു സിനിമയാണ് കളങ്കാവൽ. Mammootty അതിൻ്റെ ഇരുന്നിട്ട് ഈ വിശ്രമ ജീവിതം വെറുതെ വിശ്രമിച്ച് തീർക്കുകയല്ല, പുതിയ പുതിയ കാര്യങ്ങൾ എഴുതിയുണ്ടാക്കുന്നു, സംസാരിച്ചുണ്ടാക്കുന്നു, കാണുന്നു. തൻ്റെ അടുത്ത ഏറ്റവും പുതിയ സിനിമയ്ക്കുള്ള പബ്ലിസിറ്റി, ഫ്രീ പബ്ലിസിറ്റി എങ്ങനെയായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചർച്ച ചെയ്ത കൂട്ടത്തിലാണ് ചിലർ ചില അഭിപ്രായങ്ങൾ പറഞ്ഞത്. ആദ്യമൊക്കെ വർഷങ്ങൾക്ക് മുൻപ് ഈ Mammootty ചില സിനിമകളുടെ വിജയത്തിന് വേണ്ടി ചില തിയേറ്ററുകളിൽ ചെന്നിരുന്നു, തൻ്റെ സാന്നിധ്യം അവിടെ ജനമിങ്ങനെ തടിച്ചു കൂടാറുണ്ട് എന്നതുപോലെ ഇപ്പോൾ ഒരു ഗ്യാപ്പിൻ്റെ ഒഴിവ് നികത്തണമെങ്കിൽ, ജനം തൻ്റെ കൂടെ ഉണ്ട് എന്ന് കൂടുതൽ മറ്റുള്ളവർ വിശ്വസിപ്പിക്കണമെങ്കിൽ Mammootty കുറു ചുരുങ്ങിയതൊരു ആറേഴ് കേന്ദ്രങ്ങളിലെങ്കിലും കളങ്കാവൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടാവുന്ന, അല്ലെങ്കിൽ Mammootty ചെന്നുപെടാൻ പറ്റാവുന്ന, വലിയ ദൂരമല്ലാതെ, ഇപ്പം എറണാകുളത്താണെങ്കിൽ എറണാകുളം പരിസരത്തും ഒരു ആറേഴ് തിയേറ്ററുകളിൽ ഈ കളങ്കാവൽ റിലീസ് ചെയ്യുന്ന തൊട്ട് മുൻപ് ചെന്ന് പ്രേക്ഷകരെ അഭിമുഖീകരിക്കണം എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട്. ആ നിർദ്ദേശം കൊള്ളാമെന്നും Mammootty അംഗീകരിച്ചു കഴിഞ്ഞു. അത് അംഗീകരിച്ചു കഴിഞ്ഞെങ്കിലും പുറത്ത് വിട്ടിട്ടില്ല.
അങ്ങനെ സംഭവിച്ചാൽ അതൊരു നല്ല കീഴ്വഴക്കമാണ്. വരണം, കഥാപാത്രത്തെ നേരിൽ കാണുന്നു, ആ കഥാപാത്രം അഭിനയിച്ചാൽ നേരിൽ കാണുന്നു. അങ്ങനെ അങ്ങനെ സംഭവമാണ് ഈ കളങ്കാവലിനെ കുറിച്ചൊരു പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്നോട് ചില സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട്, ചോദ്യം കൊണ്ടുവച്ചിരിക്കുക, ഈ Mammootty ഇത്രയും വർഷമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, Mammootty യുടെ സിനിമകൾ ഭൂരിഭാഗം കണ്ട കുറേ പേരിലൊരാളാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ സിനിമ കണ്ടപ്പോഴൊക്കെ Mammootty രണ്ടായി ഞങ്ങൾ തരംതിരിച്ചിട്ടുണ്ട്. Mammootty രണ്ട് സിനിമകൾ, Mammootty യുടെ സിനിമകൾ ഞങ്ങൾ ഒരു വിഭാഗം ശത്രു സംഹാര പൂജയായിട്ടാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ശത്രു സംഹാര പൂജ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കും Mammootty ക്ക് കുറേ ശത്രുക്കളുണ്ട്, ആ ശത്രുക്കളെ നിഗ്രഹിക്കാൻ വേണ്ടി അല്ലെ പൂജകർമാദികളോ ജ്യോതിഷകർമ്മങ്ങളോ ഒക്കെ ചെയ്തിട്ടുള്ളൂ, അങ്ങനെ കുരുട്ട് വിദ്യകളെല്ലാം ചെയ്തുകൊണ്ട് ദ്രോഹിക്കുന്ന പൂജയാണ് എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതല്ല, അങ്ങനെയല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. ശത്രുസംഹാര പൂജ എന്ന് പറയുമ്പോൾ സിനിമയിലെ ശത്രുക്കളെ, സിനിമയിലെ കഥാപാത്രങ്ങളെ ശത്രുക്കളെ അടിച്ച് ഒതുക്കി, വെട്ടി നുറുക്കി, കൊന്ന് ഒതുക്കി, അങ്ങനെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കല്ലോ. അങ്ങനെയുള്ള കുറേ സിനിമകൾ. പിന്നെ കുടുംബ ചിത്രങ്ങൾ, കുടുംബ ചിത്രങ്ങൾ Mammootty യെ പറയുമ്പോൾ Mammootty ക്ക് ഓഡിയൻസ് കൂടുതലുള്ള സ്ത്രീ സ്ത്രീ ജനങ്ങളാണ് എന്നൊരു പറച്ചിൽ മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ അത് മോഹൻലാലിലുമുണ്ട്. അപ്പോൾ നല്ല സിനിമയാണെങ്കിൽ സ്ത്രീകൾക്ക് ഇപ്പോൾ ആരുടെ സിനിമയായാലും സ്ത്രീകളടക്കമുള്ള ഒരു കുടുംബം അടിച്ചു കയറും. അപ്പോൾ മുമ്പൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ ജോഷിയുടെ സിനിമ, I V ശശിയുടെ സിനിമ, ഹരിഹരൻ്റെ സിനിമ, പി ജി വിശ്വംഭരൻ്റെ സിനിമ, ഇങ്ങനെ കുറേ അന്നത്തെ പ്രശസ്ത സംവിധായകരുടെ സിനിമകളാണ് പറയുക. പറയുക മാത്രമല്ല, അവരുടെ സിനിമകളിലാണ് കൂടുതലും Mammootty അന്ന് കൂടുതൽ അഭിനയിച്ചിരുന്നത്. ആ സിനിമകളൊക്കെ നമ്മൾ ഓരോന്നും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇങ്ങനെയൊക്കെ എടുത്ത് നോക്കുക. അപ്പോൾ ഒരു വർഷത്തിൽ ഇവരുടേതായിട്ടുള്ള കൂടുതൽ സിനിമകൾ, എന്തിന് ജോഷിയുടെ തന്നെ ഒരു അഞ്ച് സിനിമകൾ ഒരു വർഷം ഓണം സീസണിൽ റിലീസ് ചെയ്തു. എല്ലാം നല്ല മനോഹരമായ സിനിമകളായിരുന്നു. അത് അന്ന് ഒരുമിച്ച് റിലീസ് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. എന്നിട്ടും അങ്ങനെ ഒരു പുഷ്കരകാലം ഇവിടെ മലയാള സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ഇത്രയും സിനിമകൾ ചെയ്തു. ഇപ്പോൾ ജോഷി ചെയ്ത സിനിമ സൂപ്പർ ഹിറ്റായിട്ടുണ്ട്. ഇപ്പോൾ ന്യൂഡൽഹി എടുക്കുക, ന്യൂഡൽഹി എടുക്കുമ്പോൾ അതൊരു കുടുംബ സിനിമയല്ല. കുടുംബ സിനിമ അല്ലെങ്കിൽ അത് ബമ്പർ ഹിറ്റായി വിവിധ ഭാഷകളിലേക്ക് പോയില്ലേ. അപ്പോൾ അത് ഹരിഹരൻ്റെ വടക്കൻ വീരഗാഥ എടുക്കുക, അല്ലെങ്കിൽ പഴശ്ശിരാജ എടുക്കുക, അവീഷിയുടെ ആക്ഷൻ സിനിമകൾ എടുക്കുക, പി ജി ബഷീർ എടുക്കുക. അപ്പോൾ ആക്ഷൻ സിനിമകളിലാണ് Mammootty ശരിക്കും നിറഞ്ഞു നിന്നിരിക്കുന്നത്, കൂടുതൽ ആരാധകരെ കിട്ടിയിരിക്കുന്നത്. കുടുംബ സിനിമകൾക്ക് ആരാധകരെ കിട്ടി കളക്ഷൻ കിട്ടിയെങ്കിലും മികച്ചു നിൽക്കുന്നത് ഈ ഇത്തരം സിനിമകളിലാണ് എന്ന് ചില ആരാധകർ പറഞ്ഞു. ഞാനത് മുഴുവൻ ശരിവച്ചില്ലെങ്കിലും പിന്നീടിരുന്ന് ആലോചിച്ചു, ശരിയാണല്ലോ, Mammootty ആക്ഷൻ സിനിമകളിലാണല്ലോ കൂടുതൽ വിജയിച്ചത്, പ്രേക്ഷകർ കണ്ടത്. കാരണം വെട്ടി നുറുക്കി ആക്ഷനുകൾ. ഇപ്പോൾ ന്യൂഡൽഹി, ഇപ്പോൾ ചോദിക്കും ന്യൂഡൽഹിയിൽ Mammootty ആക്ഷൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ആ നടക്കുന്ന എല്ലാ സംഭവങ്ങളും പ്ലാൻ ചെയ്ത് അതിൻ്റെ ബുദ്ധിരാക്ഷസൻ Mammootty യുടെ കഥാപാത്രമായിരുന്നില്ലേ? ആ കഥാപാത്രം ഇല്ലായിരുന്നെങ്കിൽ ആ സിനിമ ഇതെല്ലാം സംഭവിക്കുമായിരുന്നോ? അപ്പം അങ്ങനെ കുറേ മറക്കാൻ പറ്റാത്ത കഥാപാത്രങ്ങളെ Mammootty മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുണ്ട്. Mammootty ശത്രുക്കളെ അടിച്ച് ഒതുക്കി വെട്ടി നുറുക്കി കളയുന്ന സിനിമകളെ കൈയടിച്ച് പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് രീതിയിലുള്ള ഏറ്റവും പുതിയ സിനിമ കളങ്കാവൽ എന്ന് പറയുമ്പോൾ, അതായത് ദൃശ്യ സൗന്ദര്യം കൂടുതലുള്ളതാ, ഒപ്പം തന്നെ ഭയചകിതമായ മനസ്സോടെ കാണാവുന്ന ചില രംഗങ്ങളും ആ സിനിമയ്ക്ക് ഉണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. Mammootty യുടെ ദ്വന്ദ്വഭാവം ആ സിനിമയിലുണ്ട് എന്നും പറയുന്നുണ്ട്. എന്തായാലും മനോഹരമായൊരു സിനിമ, നല്ല കൺകുളിർക്കെ കാണാൻ, വീണ്ടും വീണ്ടും കാണാൻ സാഹചര്യമൊരുക്കുന്ന സിനിമയായി Mammootty യുടെ കളങ്കാവൽ മാറും എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ, അത് കാണാൻ നിങ്ങളെ പ്രേരിപ്പിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ നിർത്തുന്നു.